അമ്മ മാതാവിനും ഈശോയ്ക്കും സ്തുതി. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്ന്. എൻ്റെ പേര് ഓമന. ഞാൻ 47 വർഷമായി പുറമ്പോക്കിലാണ് താമസിച്ചിരുന്നത്. അത് എൻ്റെ വീട്ടുകാർ തന്നെ എനിക്ക് തന്നതാണ്. അവരതെല്ലാം വിറ്റ് കഴിഞ്ഞ കാരണം എനിക്ക് സ്ഥലം ശരിയാക്കാൻ അവരാരും തയ്യാറല്ല. എന്തുണ്ടായാലും അവരെ തടസ്സം ചെയ്യും. അങ്ങനെ 47 വർഷമായിട്ടും എനിക്ക് പട്ടായും ശരിയാവുന്നില്ല. ഏത് അപേക്ഷ പോയാലും 4 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും. അങ്ങനെ ഇരിക്കച്ചിലാണ് ഞാൻ അമ്മ മാതാവിനെ കുറിച്ച് പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഇതേമാതിരി എനിക്കൊരു പത്രം കിട്ടി. ആ പത്രത്തിൽ വായിച്ചു നോക്കിയപ്പോൾ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞതിനെ തുടർന്ന് ഞാനിവിടെ വന്ന് Kreupasanam മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ ഒരു വാക്കുണ്ട്, എനിക്ക് തൃശ്ശൂർ വിട്ട് എവിടെയും പോകാനറിയില്ല. അപ്പോൾ എവിടെ വരെ പോകണമെങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവ് കൂടെ വരണം. അങ്ങോർക്ക് 10-76 വയസ്സുമായി. പ്രത്യേകിച്ച് ഞാനൊരു ഡോണറാണ്, ഒരു കിഡ്നി ദാനം ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ എല്ലായിടത്തും ഒന്നും ഓടി പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കാര്യം അവരാണ് ഇതിനെ നടന്നിരുന്നത്. അങ്ങനെ എവിടെ ചെന്നാലും ആദ്യമൊക്കെ ഞങ്ങൾക്ക് തടസ്സം. അപ്പോൾ ഒരുമിച്ച് ഒരാളുടെ തന്നെ പേപ്പർ പോവില്ല, 6 പേര് കൂടി അങ്ങനെ ചങ്ങലയായിട്ട് പേപ്പർ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 23 കൊല്ലം 29 കൊല്ലമൊക്കെ ആയ ആൾക്കാരുണ്ട്. ഞങ്ങൾ നിസ്സാരം 2-3-4 കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പേപ്പറുകൾ ഇവരെല്ലാം പോയെങ്കിലേ ഞങ്ങളുടെയും പോവുള്ളൂ, ഞങ്ങളുടെ തന്നെ പോവില്ല. അപ്പം ഞാൻ മാതാവിനോട് അപേക്ഷിച്ചു, ഇത്രയും കൊല്ലമായിട്ട് അവരുടെ നീങ്ങിയിട്ടില്ല, അപ്പോൾ പിന്നെ എൻ്റെ എങ്ങനെ നീങ്ങും? അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു കൊല്ലത്തിന് ശേഷം ഈ 4 പേർക്ക് പട്ടായം കിട്ടില്ല എന്ന് ഉറപ്പായി. അപ്പോൾ പിന്നെ ഞങ്ങൾ 2 പേരായി. ആ 2 പേരും അവരും 29 കൊല്ലമായി ആളാണ്. അങ്ങനെ അപേക്ഷിച്ച അവസാനം അവർക്കും കിട്ടില്ല എന്നോ. അങ്ങനെ എനിക്ക് മാത്രമായി പട്ടായം കിട്ടാന്നുള്ള കടലാസുകൾ ശരിയായി. അങ്ങനെ ഈ മാസം ഞാൻ അവിടെ വന്നത് ഒക്ടോബർ 20-ാം തീയതി 2023 ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ മാതാവിനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിവിടെ വരാൻ സാധിക്കുന്ന കാലം വരെ ഞാൻ അവിടെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വന്ന് പ്രാർത്ഥിക്കും, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു വാക്കും ഞാൻ മാതാവിന് കൊടുത്തിട്ടാണ് ഞാൻ പോയി. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ അമ്മയോട് പറയണ പോലെയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് പറയുക. അതിന് ഞാൻ അങ്ങനെ എന്നും പള്ളിയിൽ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിരുന്ന ആളാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവും, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കും. അപ്പം ഞാൻ പോണത് കാട്ടുവഴി കൂടിയാണെന്ന് വെച്ചാൽ ഉൾപ്രദേശമാണ്, വണ്ടിയും കാറൊന്നുള്ള വഴിയില്ല. അപ്പോൾ പട്ടി, കുറുക്കൻ, പാമ്പ് എല്ലാവിധ ശല്യങ്ങളും ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയാണ്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്തുണ്ട് പറയും, മാതാവേ ഞാൻ പള്ളിയിലേക്കാണ് പോണേട്ടോ, എൻ്റെ മുമ്പുണ്ടാവണം പട്ടി നായും ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ പോവുക. അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ ഒരു ദിവസം വരെ 5 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് എനിക്ക് 5:30 കുർബാന കഴിഞ്ഞ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഓടും. അപ്പോഴേക്കും ഒരു അച്ഛൻ മാറ്റം വന്നു. അപ്പോൾ ഈ 5 മണി എന്നുള്ളതും ആ 5:30 എന്നുള്ള കുർബാന അച്ഛൻ മാറ്റി. ഈ അച്ഛൻ വന്നപ്പോൾ 6 മണിക്കും 7 മണിക്കായി കുർബാന. അപ്പോൾ പിന്നെ എനിക്ക് 6:30 പോയാൽ മതിയല്ലോ. അപ്പോൾ 5:30യുടെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ അപ്പോൾ അന്ന് ഇതേമാതിരി ഞാൻ കിടക്കുമ്പോൾ Kreupasanam മാതാവ് അകലെ നടന്നു പോണു. അപ്പോൾ മാതാവല്ലേ നടന്നു പോണെന്ന് നോക്കുമ്പോഴേക്കും അടുത്തേക്ക് എത്തി. അപ്പോൾ മാതാവിൻ്റെ ഫുള്ളായിട്ട് ഞാൻ കണ്ടു. മാതാവ് പള്ളിയിൽ പോയി തുടങ്ങിയില്ല. അപ്പോൾ കുർബാന സമയം വിട്ട് ഞാൻ നോക്കുമ്പോൾ മണി 5. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എൻ്റെ പതിവ് പോലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ പോയി. അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഒരു പട്ടി ഞാൻ കുറേ പോയി കഴിയുമ്പോൾ എവിടെയെങ്കിലും നിന്ന് കുരയ്ക്കും. പക്ഷേ എന്നെ ശല്യപ്പെടുത്തില്ല. മറ്റേത് പട്ടി ഇങ്ങനെ നേർക്ക് വരും. അപ്പോൾ മാതാവേ മാതാവേ എന്ന് പറഞ്ഞ കൊട വീശിയിട്ടാണ് പോവാറ്. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. ധൈര്യമായിട്ട് 6:30-ക്ക് ഞാൻ പള്ളി 7 മണി കുർബാനയ്ക്ക് ഞാൻ പോണു. ഞാൻ എല്ലാം കഴിഞ്ഞു. ഈ ഒക്ടോബർ ഇല്ല, ഈ ആഗസ്റ്റ് 2-ാം തീയതി എനിക്ക് പട്ടായം കിട്ടി. അത് മാതാവിൻ്റെ ഒരു ഒറ്റ അനുഗ്രഹമാണ്. 47 കൊല്ലമായി ഞാൻ ഏത് പള്ളിയിലും എവിടെ ചെന്നാലും എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന, ഉള്ള കാശുണ്ടാക്കി ഒരു വീട് പണിതു. അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത് കിട്ടാതെ കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. ഇതിനെല്ലാ കാര്യത്തിനും ഇവരുടെ അപ്പച്ചനാണ് പോവുക. തിരുവനന്തപുരം പോവും. അപ്പോൾ അവിടെ ഓഫീസിൽ പോകുമ്പോൾ കാശ് രൂപ ഞാൻ കൊടുക്കില്ല. അച്ഛൻ പറയാറുണ്ടല്ലോ കാശ് രൂപം സൂക്ഷിക്കണമെന്ന്. അത് കാരണം കാശ് രൂപ ഞാൻ കൊടുക്കില്ല, ഉപ്പ് പൊതിഞ്ഞ് കൊടുക്കും ഓഫീസിൽ അവിടെ ഇടാം. അതിന് പഞ്ചായത്തിലും തിരുവനന്തപുരത്തൊക്കെ ഉപ്പ് അങ്ങോര് കൊണ്ടിട്ട് അങ്ങോര് പ്രാർത്ഥിച്ച് എല്ലാ പേപ്പറുകളും ശരിയാക്കി എനിക്ക് ഈ 2-ാം തീയതി എനിക്ക് പട്ടായം കിട്ടി. ദൈവത്തിനോട് എനിക്കിതിലും വലിയൊരു നന്ദി പറയാനില്ല. അമ്മ മാതാവിന് സ്തുതി. പത്രം ഞാൻ സാധാരണ കൊടുക്കേണ്ടത് എൻ്റെ എടവ പള്ളിയിലാണ് ഞാൻ കൊടുക്കുക, അല്ലാണ്ട് വേറെ എവിടെയും കൊടുക്കില്ല. പത്രം എടവ പള്ളിയിൽ കൊടുത്ത് ഞാൻ സാക്ഷിയാണെന്ന് പറഞ്ഞിട്ടാണ് പത്രം കൊടുക്കുക. അന്ന് എനിക്ക് ഞാൻ സാക്ഷ്യം പറയാനായിട്ടില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മാതാവ് അത് തരുന്നു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ഒരു സാക്ഷിയൊന്നും പറഞ്ഞ് എല്ലാവർക്കും പത്രം കൊടുക്കും. അങ്ങനെ ആണ്. ഈശോയ്ക്ക് നന്ദി, വാസന മാതാവിനും.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 65:21. അവർ ഭവനം പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ച് പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ഓമന തൃശ്ശൂരിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്നലെ ജീവിച്ചതുപോലെ ഇനി ജീവിക്കരുത്. മനുഷ്യരോട് നമ്മൾ സംസാരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയോട് സംസാരിക്കണം. മാറ്റം വരുത്തണം, സ്വഭാവത്തിൽ മാറ്റം വരുത്തണം, ഉടമ്പടി ജീവിതത്തിൽ മാറ്റം വരുത്തണം. എന്നാൽ പരിശുദ്ധമ്മ ഒരിക്കലും സാധിക്കില്ലെന്ന് പറയുന്ന കാര്യം ലൈറ്റ് വെയിറ്റായിട്ട് ഒരു ഭാരവുമില്ലാതെ അമ്മ സാധിച്ചു തരും. 47 വർഷമായിട്ട് കിട്ടാതിരുന്ന പട്ടയം പറമ്പുകൾ വില്ലേജ് ഓഫീസിലും തിരുവനന്തപുരത്ത് 4-5 തവണയാണ് ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് പോയത്. പ്രായാധിക്യം കൊണ്ട് ഒത്തിരിയേറെ കഷ്ടപ്പെട്ടാണ് അവിടം വരെ പോയത്. പോകുന്ന സ്ഥലത്തെല്ലാം നേർച്ച വസ്തുക്കളായ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഇടും. വില്ലേജ് ഓഫീസിൽ വിടും, തിരുവനന്തപുരത്ത് ചെന്ന് ആ ഓഫീസിൽ വിട്ടു. എന്നിട്ട് അമ്മ ഇരുന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും, മാതാവേ നീ അല്ലാതെ എനിക്ക് ആരുമില്ല, നീ കൈവിടല്ലേ, നീ മാത്രമല്ലേ ഉള്ളൂ. ഇതാണ് മാറ്റം വരുത്തിയത്. അമ്മയോട് സംസാരിച്ചെന്നാ പറഞ്ഞു. അമ്മയോട് പറയുന്നതാണ് പ്രാർത്ഥന. ആ അമ്മ പറഞ്ഞത് മാതാവ് കേട്ടു. വലിയ അത്ഭുതമാണ് അവർക്ക് ചെയ്തത്. അതിനുശേഷം പള്ളിയിലേക്ക് പോകുമ്പോൾ പട്ടിയും പാമ്പും ഒക്കെയുള്ള സ്ഥലത്തു കൂടിയാണ് പള്ളിയിൽ പോണത് 5:30 മണി വെളുപ്പിന്. ഈ പ്രായത്തിലും മുടക്കം കൂടാതെ ദിവ്യബലിയിൽ പങ്കാളിത്തം കൂടുകയാണ്. ദിവ്യബലിയിലുള്ള പങ്കാളിത്തത്തിന് പോകുന്ന വഴിക്കുള്ള ഈ വലിയ മാരക വിഷമുള്ള സാധന മൃഗങ്ങളിൽ നിന്ന് അമ്മ സംരക്ഷിക്കുകയാണ്. അമ്മയോട് പറയുകയാണ്, അമ്മ തന്നെ എൻ്റെ കൂടെ വരണേ. ഇതല്ലേ നമ്മൾ സഞ്ചാരി മാതാവ് നമ്മൾ പേരിട്ടത്. കൂടെ വരുന്നത് കൊണ്ടാ. കൂടെ വരണേന്ന് പറഞ്ഞപ്പോൾ കൂടെ ചെന്ന് അമ്മ നടന്നു പോയി. അമ്മ ഒരു സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്, ഇതാ അമ്മയല്ലേ ആ പോകുന്നതെന്ന്. ഇവരുടെ മുന്നേ പോകുന്നതായിട്ട് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഇതുവരെയും ഒരു പാമ്പോ ഒരു പട്ടിയോ ഒരു മൃഗങ്ങളോ അമ്മയെ ശല്യപ്പെടുത്തിയില്ല. മാതാവ് സംരക്ഷിച്ചു. ഇതാണ് ഉടമ്പടിയിൽ മാറ്റം വരുത്തിയാൽ നിങ്ങളുടെ കാര്യം അമ്മ ഉടനടി സാധിച്ചു തരും. കണ്ണുനീരിന്ന് ഇടുന്നവരുടെ കണ്ണുനീരൊപ്പുന്നതാണ്, കുറവുള്ളവൻ്റെ കുറവ് നിവർത്തുന്നതാണ് പരിശുദ്ധമ്മയെന്ന് നമുക്ക് തെളിഞ്ഞു കിട്ടി ഉടമ്പടി ജീവിതത്തിലൂടെ. അങ്ങനെ മുന്തിരിച്ചെടിയും ശാഖകളുമായി നിന്ന്, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്ന് നമ്മൾ പുതിയ വ്യക്തികളായി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധമ്മ നമ്മുടെ മുന്നിൽ നിന്ന് ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കും. അമ്മ സന്തോഷിപ്പിക്കും. ഇങ്ങനെ ഈ ഓമന സഹോദരിക്ക് കൊടുത്ത വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.